Hello, hi, welcome to Civil Service Simplifier. Swami Nithyananda അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഇന്ത്യയിൽ കുറച്ച് ക്രൈംസ് ചെയ്തിട്ട് രക്ഷപ്പെട്ടു പോയ മനുഷ്യനാണ് ഈ വ്യക്തി. മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു പ്ലീ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലീ കൊടുത്തത് ഈ കേസസ് ഒന്നും ഒഴിവാക്കാൻ വേണ്ടിയൊന്നല്ല. സ്റ്റിൽ കേസസ് ആ വ്യക്തിയുടെ പേരിലുണ്ട്. ഇപ്പോഴും വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടാണുള്ളത്. ഇപ്പോഴും വാറണ്ട് ഉണ്ട്. എന്നാൽ അതിനുവേണ്ടിയൊന്നല്ല പ്ലീ കൊടുത്തിട്ടുള്ളത്. പ്ലീ കൊടുത്തിട്ടുള്ളത് മഠാധിപതിയാക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അതായത് മൂന്ന് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മഠാധിപതി ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് പ്ലീ കൊടുത്തിട്ടുള്ളത്. എന്നാൽ മദ്രാസ് ഹൈക്കോടതി ആ പ്ലീ തള്ളിക്കളയുകയും മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഇവിടെ ഇന്ത്യയിൽ പോലും ഇല്ലല്ലോ എന്നാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രൈംസ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ക്രൈംസ് ഒന്നല്ല, റേപ്പ് അടക്കമുള്ള ഹീനിയസ് ആയിട്ടുള്ള ക്രൈംസ്, സീരിയസ് ആയിട്ടുള്ള ഒഫൻസസ് ചെയ്തിട്ട് ആ വ്യക്തി ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്വാമി എന്ന് പറയുന്ന നിത്യാനന്ദ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും ആ വ്യക്തിയെ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒരു ക്രൈം ചെയ്തിട്ട് അതിനുശേഷം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണോ? ഇന്ത്യ വിട്ടു പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണോ? അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ക്രൈം ചെയ്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ പോരെ? പിടിക്കാൻ സാധിക്കായിട്ടാണോ? കാരണം ഇവിടെ ഇപ്പൊ പ്ലീ കൊടുത്തു മദ്രാസ് ഹൈക്കോടതി. ഇതിനു മുമ്പും കുറെ പ്ലീസ് വേറെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ കോടതിയിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ നിത്യാനന്ദ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റേഴ്സ് ഇടുന്നുണ്ട്, പുതിയ രാജ്യം കണ്ടെത്തി അല്ലെങ്കിൽ രാജ്യം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും പിടിക്കാൻ പറ്റുന്നില്ല. ഇന്റർനാഷണലി ഉള്ളത് ഓക്കെ, ഇന്റർനാഷണൽ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഇന്ത്യക്ക് എന്താ ഒരു ഒഫൻഡറിനെ പിടിക്കാൻ പറ്റില്ലേ? വാണ്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ? അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ഇവിടെ ക്രൈം ചെയ്യാലോ, ചെയ്തിട്ട് പുറത്തേക്ക് പോയാൽ പോരെ, രാജ്യം കടന്നാൽ പോരെ? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.